ഉമ്മച്ചിക്ക് പാമ്പിനെ ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിത്തരാട്ടാ.
ആ.
എനിക്ക് ഇഷ്ടം പഴംപൊരി ഉമ്മച്ചി ഉണ്ടാക്കി തരാ.
ആ. ആ.
ഓക്കേ,
ഓക്കെ. ഇത് രണ്ട് പാമ്പിന് മുറ്റ ഇത് പാമ്പിന് ഉണ്ടാക്കിക്കോട്ടമ്മ. ആ, ഇതൊക്കെ ഉണ്ടാക്കിക്കോ.
ഒക്കെ ഉണ്ടാക്കണ?
ആ.
ഓക്കേ.
ഓക്കെ.
എനിക്ക് ഇഷ്ട പഴംപൊരി.
ആ.
മോമന് ഇഷ്ടാണോ?
എനിക്ക് തരും പഴംപൊരി ഉണ്ടാക്കിയാ?
അപ്പൊ പാമ്പിന് കാണൂല.
ആ, അപ്പോൾ പഴംപൊരി കാണൂല്ലേ, അതിൽ കാണിച്ചാൽ മതി. മമ്മേനെ കാണിക്കണ്ട അത്ര.
മോമന് ഇഷ്ടാണോ പഴംപൊരി?
ഉണ്ടാക്കുമ്മ.
മോമതേ,
ആ, അതുകൊണ്ടാണ് പഴംപൊരി ഉണ്ടാക്കുക.
എനിക്ക് തരൂ പഴംപൊരി.
പോയിക്കും തരോ.
ഞമ്മക്കേ ഇതിലേ പൊടിയൊക്കെ കലക്കട്ടാ. ആ, അതിലിടൂല.
ആ.
കരിഞ്ചീരകം ഇട്ട് കൊടുത്താലേ നല്ല മണമുണ്ടാവും പഴംപൊരി. നമ്മളെ പഴംപൊരി ഇപ്പം ആവട്ടാ.
അതിലെന്തിനാ പാമ്പിനിട്ടെ?
ഏതില്?
അതില്.
ഇതില് പഴംപൊരിയാ?
ആ.
അത് പഴം, ഇത് മാവ്.
ആ.
എന്നിട്ട് ഇതിൽ മുക്കിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് പൊരിക്കും. അപ്പോൾ പഴംപൊരിയാവും ട്ടാ. ആ, അങ്ങനെയാണ് കട ഉണ്ടാക്കുക.
അപ്പൊ അതിന് അപ്പൊ ആയിരുന്നത്
അപ്പോഴല്ലേ പഴംപൊരിയാവുള്ളൂ.
അതിനെ.
ആ, ഇനി ഇത് വെളിച്ചെണ്ണ വെച്ച് മുക്കിയിട്ട് പൊരിക്കും നമ്മൾ കേട്ടാ. അപ്പോൾ പഴംപൊരിയാവും. എന്തിനെടുക്കും?
പാമ്പിനെ.
ഏയ് ഏയ്, ഇതിലൊന്നും ഇടാൻ പാടില്ല. നിങ്ങൾ കൈയെടുക്ക്, കൈയെടുക്ക്.
അത് അതിന് തട്ടിയിട്ട്
എടുക്കട്ടാ, ഒന്നും ഇതിനും പിടിക്കാതെ. ഇപ്പം സെറ്റായി. അപ്പം നമുക്കിനി പൊരിക്കട്ടെ. വന്നേ, ഇപ്പം റെഡിയാവും. നമ്മൾ പഴംപൊരിക്ക് വേണ്ടി കാത്തിരിക്കട്ടാ. വെള്ളം കണ്ണടിക്ക.
പാമ്പിനെ ഉണ്ടാക്കാൻ വന്നതാ.
പഴംപൊരി ഉണ്ടാക്കാൻ വന്നതാ വന്നത്.
അതിന് പാലേ അതിലിട്ടതാണ്. അത് ആ. ഉമ്മച്ചി ഉണ്ടാക്കും.
ഹായ് മുഹമ്മദ് മാറി.
പാമ്പിനെ ഉണ്ടാക്കാ?
യെസ്.
ഏ?
ആ.
പാമ്പുരിയാ?
ഉമ്മ, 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 ഇത് സോറിന്റെ വെള്ളല്ലേ?
ആ
ഏ? അല്ലമ്മ. ഉമ്മ, ഇത് സോറിന്റെ വെള്ളല്ലമ്മ.
ആ ആ അമ്മത് പഴംപൊരി കഴിച്ചേക്ക്, കഴിച്ചോ? ചൂടില്ലാത്ത കൊടുക്ക്.
ചൂടുണ്ടാ? അടിപൊളി.
അടിപൊളി ഉണ്ടാ?
ആ. സൂപ്പർ. കുഴപ്പമില്ല. സൂപ്പർ.
Welcome.
നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ പറഞ്ഞേ.
ബൈ.